ഒന്നല്ല, രണ്ടല്ല, മൂന്നാണ് അനഘയുടെ നേട്ടം. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിന് മൂന്ന് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം സമ്മാനിക്കുകയാണ് ഒരു മിടുക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ water colour, pencil drawing, oil painting തുടങ്ങിയ മത്സരങ്ങളിലാണ് അനഘ സാബു തിളക്കമാർന്ന വിജയം നേടിയത്.
സ്കൂളിനും കട്ടപ്പന സബ് ജില്ലയ്ക്കും പത്തരമാറ്റ് പകർന്നത് വിവിധ ചിത്രരചനാ മത്സരങ്ങളിലൂടെയാണ്. Water colour, pencil drawing, oil painting തുടങ്ങിയ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മത്സരങ്ങളിലാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് അനഘ വിജയം കൈവരിച്ചത്.
അച്ഛനും അമ്മയും ചേട്ടായും എല്ലാവരും പടം വരയ്ക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനിയും മുന്നോട്ടും ഹയർ സ്റ്റഡീസ് ഇത് തന്നെ പഠിക്കണമെന്നാണ് ആഗ്രഹം. എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റാണ്.
മുമ്പ് നിരവധിയായ നേട്ടങ്ങൾ ജില്ലയ്ക്ക് സമ്മാനിച്ച പ്രതിഭയാണ് അനഘ. പിതാവ് സാബുവും ചിത്രകാരനാണ്. കഴിഞ്ഞ ദിവസം നടന്ന IT fair digital painting സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്കൂൾ തലങ്ങൾ മുതൽ വിവിധ ചിത്രരചനാ മത്സരങ്ങളിൽ നാടിന് അഭിമാന നേട്ടമാണ് അനഘ നൽകിയിരിക്കുന്നതും. Idukki vision news, Kattappana.